ഹായ്, കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലുണ്ടായി. ഇപ്പം അതേപ്പറ്റിയാണ് നമ്മുടെ നാട്ടിലുള്ള സംസാര വിഷയം. അദ്ദേഹം അതിൽ പറയുന്നത് ബിഗ് ബോസിലെ ഒരു രണ്ട് പേര്, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിൽ പ്രവർത്തിക്കുന്ന രണ്ട് പേര് ചെറിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നും പെണ്ണുങ്ങളുമായിട്ടുള്ള പെണ്ണുങ്ങളെയൊക്കെ അതിൽ കണ്ടസ്റ്റൻ്റായിട്ടുള്ള മത്സരാർത്ഥികളായിട്ടുള്ള പെൺകുട്ടികളെ അതിലേക്ക് കൊണ്ടുവന്നും അവർ അവരുടെ ഇതിനു വേണ്ടി കൊണ്ടുവന്നും എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയോ തെറ്റോ എന്ന് നമുക്കറിയത്തില്ല. അദ്ദേഹം അതിനുള്ള തെളിവുകളുണ്ട്. ഒരാൾ തെളിവില്ലെങ്കിൽ വെറുതെ ചുമ്മാ ഇരുന്ന് പറയത്തില്ലല്ലോ. അങ്ങനെയുള്ള ഒരു ഇത് ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് വന്ന് അത് ഏഷ്യാനെറ്റ് തന്നെ മുൻകൈ എടുത്തിട്ട് അത് ആ ആൾക്കാരെ, ആ രണ്ട് വ്യക്തികളെ പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അതങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. ഒരിക്കലും ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയ ഷോ, ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ വലിയ ഷോ, അത് അനേകം ആളുകൾ കാണുന്ന പ്രോഗ്രാമാണ്. അതിലേക്ക് വരുന്ന മത്സരാർത്ഥികളെ മാരാർ പറയുന്ന പോലെയൊക്കെ ആണെങ്കിൽ അത് വളരെ മോശമായ ഒരു കാര്യമാണ്. അപ്പം അത് അദ്ദേഹം അത് വെളിപ്പെടുത്തിയത് ഇനിയൊരു കാര്യം ഇതുപോലെ ഉണ്ടാകരുത്, അതിൻ്റെ തലപ്പത്ത് ഉള്ള രണ്ട് പേരാണ് എന്നാണ് മാരാർ പറയുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടാകരുത്, അതിനു വേണ്ടിയാണ് മാരാർ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടത്. അല്ലാതെ ബിഗ് ബോസിനെ ദ്രോഹിക്കാനോ അല്ല ഒന്നും അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ നല്ല പ്രോഗ്രാമിൽ ഈ രണ്ട് പേര് ആണ് അതിലുള്ള എല്ലാ കളികളും കളിക്കുന്നത് എന്നാണ് പുള്ളി അവർ പറയുന്നത്. മാരാർ പറയുന്നത്, ഞാൻ പറഞ്ഞല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ഒരു നല്ല പ്രോഗ്രാമാണ്. ആ നല്ല പ്രോഗ്രാം മുന്നോട്ട് പോകണമെങ്കിൽ അതിലുള്ള ആ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരും നല്ല രീതിയിൽ വേണം നിൽക്കാൻ. അല്ലാതെ സാമ്പത്തിക ക്രമക്കേടുകളും പെണ്ണുങ്ങളെ മത്സരാർത്ഥികളെ അതിൽ കയറ്റുന്നതിന് ഉള്ള കാര്യങ്ങളുമൊക്കെ മാരാർ അതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അത് കറക്റ്റായിട്ട് അറിവില്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ മേലെങ്കിൽ നമ്മളതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് അത് കൂടുതൽ അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് വേറെ, ഈ രണ്ട് തലപ്പത്തിരിക്കുന്ന ഈ ബിഗ് ബോസിലെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന ഷോയിൽ രണ്ട് തലപ്പത്തിരിക്കുന്ന രണ്ട് പേരാണ് ഇതിൻ്റെ പുറകിലെന്നാണ് പറയുന്നത്. അവരുടെ പേരൊന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അതൊരു പക്ഷേ അത് ഏഷ്യാനെറ്റുകാർ പുള്ളിയോട് വിളിച്ച് നേരിട്ട് ചോദിക്കുക, അതിന് വേണ്ടപ്പെട്ടവർ നേരിട്ട് ചോദിക്കുക ചെയ്താൽ മാത്രം അദ്ദേഹം പേര് വെളിപ്പെടുത്തൂ എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ ശരിയാണ്. എന്തിനാണ്, നമുക്കറിയാൻ മേലാത്ത ആൾക്കാരാണ്. അപ്പം നമ്മൾ വെറുതെ അവരുടെ പേര് ഒക്കെ അറിഞ്ഞിട്ട് നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പം നമുക്കിത് പറയുന്ന അഖിൽ മാരാർ പറയുന്നത് നേരാണോ നുണയാണോ എന്നും നമുക്കറിയത്തില്ല. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ അവർ അദ്ദേഹത്തിനോട് നേരിട്ട് പറഞ്ഞെന്നും പിന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് അതിൽ ഇരയായ പെൺകുട്ടികൾ മറ്റുള്ളവരോട്, അത് ഒന്നോ രണ്ടോ പെൺകുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. അത് മറ്റുള്ളവരോട് പറയുന്ന വീഡിയോ വോയിസും ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് ഏഷ്യാനെറ്റ് തന്നെ, ഞാൻ പറയുന്നത് ഏഷ്യാനെറ്റ് ഇത് മുൻകൈ എടുത്തിട്ട് ഈ സത്യം വെളിപ്പെടുത്തുക. അങ്ങനെയുള്ളവരെ ആ ഷോയിലേക്ക് തന്നെ മാറ്റണം. ഇങ്ങനെയുള്ളവരെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ചീത്തപ്പേരുണ്ടാകുന്നത്, അല്ല വേറെ ആർക്കും അല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.